Idukki Santhanpara, Chinnakanal പഞ്ചായത്തുകളിൽ ഭീതി പരത്തിയിരുന്ന arikomban എന്ന ഒറ്റയാനെ കാട് കടത്തിയിട്ട് ഒരു വർഷം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി കോതയാർ വനമേഖലയിലാണ് arikomban ഇപ്പോഴുള്ളത്.
2023 ഏപ്രിൽ 29-നാണ് chinnakanal സിമന്റ് പാലത്ത് നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടിയ അരിക്കൊമ്പനെ ആദ്യം പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റിയത്. 4 ദിവസങ്ങൾക്ക് ശേഷം തമിഴ്നാട് കമ്പത്തെ ജനവാസ മേഖലയിലിറങ്ങിയ arikomban വഴിയാത്രക്കാരനെ ആക്രമിച്ചു. ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. തുടർന്ന് തമിഴ്നാട് വനംവകുപ്പ് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി കുങ്കിയാനകളുടെ സഹായത്തോടെ തിരുനെൽവേലി ജില്ലയിലെ കോതയാർ വനമേഖലയിലേക്ക് മാറ്റി. നിലവിൽ പിടിയാനക്കൂട്ടത്തിനൊപ്പം കോതയാർ വനത്തിലാണ് arikomban. arikomban പോയതിനു ശേഷവും chinnakanal മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. വീടുകൾക്കും കടകൾക്കും നേരെയുള്ള കാട്ടാന ആക്രമണങ്ങൾ കുറഞ്ഞെങ്കിലും കഴിഞ്ഞ 4 മാസത്തിനിടയിൽ chinnakanal ആനയിറങ്കൽ മേഖലയിൽ രണ്ടുപേരെ കാട്ടാന ആക്രമിച്ചു കൊലപ്പെടുത്തി. അരിക്കൊമ്പന് ശേഷം ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാനാണ് മേഖലയിൽ ഭീതി പരത്തുന്നത്. ഇതുകൂടാതെ മുറിവാലൻ കൊമ്പൻ എന്ന ഒറ്റയാനും പ്രദേശത്ത് നാട്ടുകാർക്ക് ഭീഷണിയാണ്. idukki ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കാണാൻ ജില്ലാതലത്തിൽ പദ്ധതി തയ്യാറാക്കിയെങ്കിലും ഇതുവരെ നടപടികളുണ്ടായിട്ടില്ല. മൂന്നാർ മേഖലയിൽ ഭീതി പരത്തുന്ന പടയപ്പ എന്ന ഒറ്റയാൻ വാഹനങ്ങൾക്കും കടകൾക്കും നേരെ തുടർച്ചയായി ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ ആനയെ നിരീക്ഷിക്കാൻ പ്രത്യേക RRT സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. MC Boban, Amrita News, Idukki.